Hi all, welcome back to my spoken English class. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് കുറച്ച് വെറൈറ്റി സെൻറ്റൻസുകളാണ് കേട്ടോ. അതായത് നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന സെൻറ്റൻസുകൾ തന്നെയാണ്, പക്ഷേ നമുക്കിത് എപ്പോഴും യൂസ് ചെയ്യാൻ പറ്റും. കുറച്ച് വെറൈറ്റി സെൻറ്റൻസുകളാണ്. അപ്പോൾ ഏതൊക്കെയാണെന്ന് നോക്കാം. വീഡിയോ അവസാനം വരെ കാണുക. കണ്ടതിന് ശേഷം നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് സെൻറ്റൻസിലേക്ക് കടക്കാം. ഇപ്പോൾ നമ്മളൊക്കെ ഡെയിലി കുളിക്കുകയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരാണല്ലേ. അപ്പോൾ കുളിക്കുന്നതിനെ പറ്റിയിട്ട് കുറച്ചധികം സെൻറ്റൻസുകൾ നമുക്ക് പഠിക്കാം. ഓക്കെ, ഫസ്റ്റ് സെൻറ്റൻസ് എന്ന് പറയുന്നത് നീ കുളിച്ചോ. നീ കുളിച്ചോ എന്ന് നമുക്കൊരാളോട് ചോദിക്കും. നിസ്സാര സെൻറ്റൻസ് ഒന്നുമല്ല, ഇത് തമാശയിലൂടെ എടുക്കും വേണ്ട, നമ്മളൊക്കെ യൂസ് ചെയ്യാറുള്ള ഒരു സെൻറ്റൻസ് ആണ്. അപ്പം നീ കുളിച്ചോ എന്ന് നമുക്ക് ആരോടെങ്കിലും ചോദിക്കണമെങ്കിൽ എങ്ങനെ ചോദിക്കുമോ? നമുക്കറിയാം ഇത് പാസ്റ്റ് ആണെന്നല്ലേ. Did you take a bath? Did you take a bath? ഇനി നമുക്ക് ഈ കുളിക്ക് ടേക്കിന് പകരം നമുക്ക് have use ചെയ്ത് പറയാറുണ്ട്. Okay, did you have a bath? Did you have a shower? അപ്പം did you take a bath, നീ കുളിച്ചോ എന്നാണ്. അതുപോലെ തന്നെ did you have a shower, നീ കുളിച്ചോ എന്ന് ചോദിക്കാം. നെക്സ്റ്റ്, ഞാൻ കുളിക്കാൻ പോവുകയാണ് അല്ലേ. ഞാൻ കുളിക്കാൻ പോവുകയാണ്. ഈ ഒരു സെന്റൻസ് ക്രിയേറ്റ് ചെയ്യാൻ നമുക്ക് എളുപ്പമായിരിക്കും. കാരണം നമുക്കറിയാം എന്തെങ്കിലും ഒരു പ്രവൃത്തിക്ക് പോവുകയാണ്, അതായത് ഒരുങ്ങുകയാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ കുളിക്കാൻ പോവുകയാണ്, ആ ഒരു നിമിഷമാണ് നമ്മൾ പറയുന്നത്. എങ്ങനെ പറയും? I am about to take a bath എന്ന് പറയാം. I am about to take a bath അല്ലേ. അവിടെ എബൌട്ട് ടു യൂസ് ചെയ്ത് പറയാം. ഇനി നമുക്കവിടെ ഗോയിങ് ടു യൂസ് ചെയ്യാം കേട്ടോ. നമ്മൾ കുളിക്കാൻ പോവുകയാണ്, അത് പോവുകയാണ് എന്ന് പറയുകയാണെങ്കിൽ നമുക്കവിടെ ഗോയിങ് ടു യൂസ് ചെയ്യാൻ കുഴപ്പമില്ല. പക്ഷേ ആ ഒരു നിമിഷം ഒരുങ്ങുകയാണ് എന്ന് പറയുന്നതിനാണ് നമ്മളിവിടെ എബൌട്ട് ടു യൂസ് ചെയ്യുന്നത്. I am about to take a bath, I am about to take a bath എന്ന് പറയാം. അല്ലെങ്കിൽ നമുക്ക് ടേക്കിന് പകരം have use ചെയ്ത് പറയാം. I am about to have a shower എന്ന് പറയാം. ഈ ഷവറും ബാത്തും കുളിക്കുക എന്ന് തന്നെയാണ് കേട്ടോ. അപ്പൊ take a bath, have a shower രണ്ടും കുളിക്കുക എന്ന് തന്നെയാണ്. ഓക്കെ, നെക്സ്റ്റ്, ചില സിറ്റുവേഷനിൽ നമ്മൾ ഇങ്ങനെ പറയാറുണ്ട്, ഞാൻ ഇപ്പോൾ കുളിക്കുന്നില്ല, കുറച്ച് കഴിഞ്ഞിട്ട് കുളിക്കും എന്നാണ്. അപ്പൊ ഞാൻ ഇപ്പോൾ കുളിക്കുന്നില്ല എന്നെങ്ങനെ പറയാം? ഇവിടെ നെഗറ്റീവ് സെന്റൻസ് ആണല്ലേ. ഞാൻ കുളിക്കുന്നില്ല എന്ന് പറയുകയാണെങ്കിൽ I am not taking a bath എന്ന് പറയാം. I am not taking a bath. അപ്പം ഞാൻ ഇപ്പോൾ കുളിക്കുന്നില്ല എന്ന് പറയുമ്പോൾ I am not taking a bath now. ഇനി നമുക്ക് ഈ സെന്റൻസ് have use ചെയ്ത് എങ്ങനെ പറയാം? I am not having a shower now. I am not having a shower now. അപ്പൊ ഈ ഹാവ് എന്ന് പറയുന്നത് നമുക്ക് വെർബായിട്ട് യൂസ് ചെയ്യാം എന്നാണ്. ഇവിടെ ഉണ്ട് എന്നുള്ളൊരു മീനിങ് അല്ല വരുന്നത്. കുളിക്കുക എന്നുള്ളതിന് പകരം, അതായത് ടേക്കിന് പകരമാണ് നമ്മളിവിടെ have use ചെയ്യുന്നത്. ഇങ്ങനെ ഒരുപാട് സിറ്റുവേഷനിൽ യൂസ് ചെയ്യാം കേട്ടോ. ഹാവ് ഹാവിൻ്റെ ഒരു വലിയ വീഡിയോ തന്നെ ചെയ്യാനുണ്ട്. അപ്പോൾ I am not having a shower now എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ കുളിക്കുന്നില്ല. I am not taking a bath now, ഞാനിപ്പോൾ കുളിക്കുന്നില്ല. ഷവറും ബാത്തും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിരിക്കണ വെച്ചിട്ടൊരു കുഴപ്പമില്ല. നെക്സ്റ്റ്, ഇനി പാസ്റ്റിൽ ഇങ്ങനെ പറയാം, ഞാൻ കുളിച്ചില്ല എന്ന് പറയുകയാണെങ്കിലോ, ഞാൻ കുളിച്ചില്ല, നീ കുളിച്ചോ എന്ന് ചോദിച്ചു നമ്മൾ ഫസ്റ്റിൽ അല്ലേ. അപ്പൊ ഞാൻ കുളിച്ചില്ല എന്ന് പറയുകയാണെങ്കിലോ, I didn't take a bath, I didn't take a bath, ഞാൻ കുളിച്ചില്ല. Have use ചെയ്ത് എങ്ങനെ പറയും? I didn't have a shower, I didn't have a shower, ഞാൻ കുളിച്ചിട്ടില്ല അല്ലെങ്കിൽ ഞാൻ കുളിച്ചില്ല എന്ന് പറയാം. നെക്സ്റ്റ്, ഞാൻ കുളിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ കുളിച്ച് കഴിഞ്ഞിട്ടുണ്ട്, അതായത് ആ ഒരു പ്രവൃത്തി കഴിഞ്ഞ ഉടനെ നമ്മൾ പറയാണ് ഞാൻ കുളിച്ച് കഴിഞ്ഞിട്ടുണ്ട്. എങ്ങനെ പറയാ? I have. അവിടുത്തെ ഹാവ് എന്താണ്? ഉണ്ടെന്ന് പറയാനുള്ള ഹാവ് ആണ്. അപ്പൊ നമുക്ക് എങ്ങനെ പറയാമെന്ന് നോക്കാം. I have taken a bath, I have taken a bath. അപ്പൊ നമ്മുടെ ടേക്ക് എന്തായി മാറി? ഇതിന്റെ വി ത്രീ ഫോമായ ടേക്കൺ ആയി മാറി അല്ലേ. I have taken a bath, ഞാൻ കുളിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കവിടെ ഹാവ് എങ്ങനെ യൂസ് ചെയ്യും? കൺഫ്യൂഷൻ ആയോ? ഇല്ല. എങ്ങനെ പറയാ? I have had a shower, I have had a shower അല്ലേ. അവിടുത്തെ ടേക്കണ് പകരം നമ്മൾ എന്ത് യൂസ് ചെയ്തു? ഹാവിന്റെ വി ത്രീ ആയ ഹാഡ് യൂസ് ചെയ്തു. I have had a shower, ഞാൻ കുളിച്ചിട്ടുണ്ട്. ഞാൻ കുളിച്ച് കഴിഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ നമുക്കിങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ. അതായത് ഞാൻ കുളിച്ച് കഴിഞ്ഞിട്ടുണ്ട്, ഞാൻ കുളിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയാറുണ്ടല്ലോ. അവിടെ നമുക്ക് I have taken a bath അല്ലെങ്കിൽ I have had a shower എന്നൊക്കെ പറയാം. ഓക്കെ, ഇനി നമ്മളിങ്ങനെ പറയാറുണ്ട്, എൻ്റെ കുളി കഴിഞ്ഞു, എൻ്റെ കുളി കഴിഞ്ഞു. ഒരു സംഭവം കഴിഞ്ഞു എന്ന് പറയാൻ വേണ്ടിയിട്ട് നമുക്കറിയാം ഓവർ എന്ന് യൂസ് ചെയ്ത് നമ്മൾ പറയാറുണ്ടല്ലേ. My bath is over, my bath is over എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കുളി കഴിഞ്ഞു എന്നാണ്. ഇനി അത് വേറൊരു രീതിക്കും നമുക്ക് പറയാം. I have finished my bath, I have finished my bath or shower എന്ന് പറയാം. I have, have use ചെയ്ത് പറയുമ്പോൾ I have finished my bath, I have finished my bath അല്ലെങ്കിൽ ഷവർ, എൻ്റെ കുളി കഴിഞ്ഞു. ഓക്കെ, ഇനി നമ്മളിങ്ങനെ പറയുകയാണെങ്കിൽ നമ്മൾ ബാത്റൂമിൽ കയറി, നമ്മൾ കുളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ ആരെങ്കിലും ബാത്റൂമിൽ കയറാൻ വേണ്ടിയിട്ട് വിളിക്കുകയോ എന്തെങ്കിലും ഒരു സിറ്റുവേഷനിൽ നമുക്കിങ്ങനെ പറയണം, എൻ്റെ കുളി കഴിയാറായിട്ടുണ്ട്, എൻ്റെ കുളി കഴിയാറായിട്ടുണ്ട് എന്ന് പറയാറുണ്ടല്ലോ. ആ നിമിഷം നമുക്ക് ഓർമ്മയുണ്ട് അല്ലേ, എന്താ യൂസ് ചെയ്യുക എന്നുള്ളത്. അപ്പം നമ്മളെങ്ങനെ പറയും? എൻ്റെ കുളി കഴിയാറായിട്ടുണ്ട്, കഴിഞ്ഞിട്ടില്ല, കഴിയാറായിട്ടുണ്ട്, ഏകദേശം കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് എന്ന് നമ്മൾ പറയാറുണ്ട്. എങ്ങനെ പറയാം? I have about to finish my bath. ഇവിടെ എബൌട്ട് ടു എന്ന് വന്നത് കൊണ്ട് നമ്മൾ ഫിനിഷ് എന്ന് യൂസ് ചെയ്തല്ലേ. I have About to finish my bath, എൻ്റെ കുളി കഴിയാറായിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്കത് ആം യൂസ് ചെയ്ത് പറയാം. I am about to finish my bath എന്ന് വേണമെങ്കിലും പറയാം കേട്ടോ. എൻ്റെ കുളി കഴിയാറായിട്ടുണ്ട് എന്ന് പറയാം. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ എവിടെയെങ്കിലും പോകാൻ ഒരുങ്ങുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്യാനൊരുങ്ങുകയോ ചെയ്യുന്ന സമയത്ത് നമ്മളിങ്ങനെ പറയും, എനിക്ക് കുളിക്കണം എന്ന് പറയാറുണ്ട് അല്ലേ? എനിക്ക് കുളിക്കണം. അപ്പോൾ ഇപ്പോൾ പോവാനിരിക്കുന്ന സമയത്ത് നീ റെഡിയായോ എന്നൊക്കെ ചോദിക്കുമ്പോൾ പറയാം എനിക്ക് കുളിക്കണം, കുളിക്കും കൂടി വേണം, ഇങ്ങനെയൊക്കെ പറയാറുണ്ടല്ലോ. അപ്പോൾ എനിക്ക് കുളിക്കണം എന്ന് പറയുമ്പോൾ നമ്മൾ എങ്ങനെ പറയാം? നമുക്കറിയാം എണ്ണം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഷുഡാണ് യൂസ് ചെയ്യുക എന്നുള്ളത്. പക്ഷേ ഇവിടെ നമ്മൾ എന്ത് യൂസ് ചെയ്യണം? I need to take a bath എന്ന് പറയാം. അതായത് കുളിക്കണം എന്നുള്ളത് നമുക്കൊരു അത്യാവശ്യ കാര്യമായതുകൊണ്ട് നമ്മളവിടെ നീഡ് ടു യൂസ് ചെയ്ത് പറഞ്ഞു അല്ലേ? I need to take a bath. അല്ലെങ്കിൽ നമുക്ക് ആ ടേക്കിന് പകരം എന്ത് യൂസ് ചെയ്യാം? I need to have a shower അല്ലെങ്കിൽ have A Bath എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ അവിടെ നീഡ് ടു യൂസ് ചെയ്ത് പറയാം. അപ്പോൾ എല്ലാവർക്കും കൺഫ്യൂഷൻ വരും, ഇവിടെ നമുക്ക് have to use ചെയ്തൂടെ എന്ന് ചോദിക്കാം. അപ്പം have to use ചെയ്ത് നമുക്ക് ഈ ഒരു സെന്റൻസ് പറയാം കേട്ടോ. I have to take a bath എന്ന് പറയാം. I have to take a bath, എനിക്ക് കുളിക്കണം. ഇനി അവിടെ should use ചെയ്ത് പറയാമോ? പറയാം. ഷുഡ് എന്ന് പറയുന്നത് എപ്പോഴും നമ്മളൊരു സജഷൻ പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുക. പക്ഷെ നമുക്ക് ഏതും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ I should take a bath, I should take a bath അല്ലെങ്കിൽ I should I should have a shower എന്നൊക്കെ നമുക്ക് പറയുന്നതിൽ തെറ്റില്ല. പക്ഷെ ഏറ്റവും നല്ലത് ഒന്നിരിക്കൽ നീഡ് ടു യൂസ് ചെയ്യാം, അല്ലെങ്കിൽ have to use ചെയ്തൊക്കെ പറയുന്നതാണ്. ഞാൻ അഞ്ച് മിനിറ്റിനുള്ളിൽ കുളിക്കും, ഞാൻ അഞ്ച് മിനിറ്റിനുള്ളിൽ കുളിക്കും. അപ്പം പോകാൻ സമയം വൈകില്ലേ എന്നൊക്കെ നമ്മൾ പറയും. ഞാൻ അഞ്ച് മിനിറ്റിനുള്ളിൽ കുളിക്കും എന്ന് പറയാറുണ്ടല്ലോ. I will take a bath in five minutes. I will take a bath in five minutes. അപ്പോൾ have use ചെയ്ത് എങ്ങനെ പറയും? I will have a shower in five minutes. നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാകും, ഇതെന്താ ഹാവിൻ്റെ കൂടെ ഷവർ തന്നെ യൂസ് ചെയ്യുന്നത് എന്നുള്ളത്. അങ്ങനെയൊന്നുമില്ല, ഹാവിൻ്റെ കൂടെ നമുക്ക് ബാത്ത് യൂസ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. അപ്പം I will have a shower in five minutes. Okay, രണ്ട് രീതിക്കും നമുക്ക് പറയാം. ഇവിടെ will have എന്ന് പറയുന്നത് ഈ ഹാവ് ഏതാണ്? ടേക്കിന് പകരമുള്ളതാണ്. കുളിക്കുക എന്നുള്ളൊരു വെർബി വെർബിന് വേണ്ടിയിട്ടാണ് നമ്മൾ have use ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ I will have a shower in five minutes. I will take a bath in five minutes. അരമണിക്കൂറായി അവൾ കുളിക്കുന്നു. She has been taking a bath for half an hour. She has been taking a bath for half an hour. അവൾ അരമണിക്കൂറായി കുളിക്കുന്നു. ഇനി ഇത് നമുക്ക് ഹാവിങ് യൂസ് ചെയ്ത് എങ്ങനെ പറയാൻ പറ്റും? She has been having taking a shower അല്ലെങ്കിൽ ടേക്കിംഗ് എ ബാത്ത്.
For half an hour. അരമണിക്കൂറായിട്ട് അവൾ കുളിക്കുന്നു. ഓക്കെ, നെക്സ്റ്റ്, ഞാൻ കുളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വെള്ളം തീർന്നത്. പറയാറില്ലേ, ഞാൻ കുളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വെള്ളം തീർന്നത്. ഈ വെള്ളം തീരുക എന്നുള്ളതിന് എന്താ പറയാ? റാൻ ഔട്ട് എന്ന് പറയാ. The water ran out. The water ran out while I was taking a bath. The water ran out. വെള്ളം തീർന്നു. The water ran out while, അല്ലേ, ആ സമയത്ത് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് വൈൽ എന്ന് യൂസ് ചെയ്യുന്നത്. The water ran out while I was taking a bath. ഞാൻ കുളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വെള്ളം തീർന്നത്. ഒരു സെന്റൻസ് നമുക്ക് have use ചെയ്ത് എങ്ങനെ പറയാം? The water ran out while I was having a shower or bath. അവൾ കുളിക്കാൻ കയറിയപ്പോൾ വെള്ളമില്ലായിരുന്നു. അവൾ കുളിക്കാൻ കയറിയപ്പോൾ വെള്ളമില്ലായിരുന്നു എന്നെങ്ങനെ പറയാ? ഇതൊക്കെ നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യാറുള്ള സെന്റൻസുകളല്ലേ? ആണ്. അപ്പോൾ അവൾ കുളിക്കാൻ കയറിയപ്പോൾ വെള്ളമില്ലായിരുന്നു. വെള്ളമില്ലായിരുന്നു എന്ന് പറയാൻ വേണ്ടി there was no water, ഇല്ലായിരുന്നു എന്നാണ്. അപ്പം there was no water, വെള്ളമില്ലായിരുന്നു. When she got into, got into കയറിയപ്പോൾ, കഴിഞ്ഞു പോയ കാര്യമാണ് പറയുന്നത് ഗോട്ട് ഇൻ ടു അല്ലേ. അപ്പോൾ there was no water when she got into the bath. Got into the bath. അവൾ കുളിക്കാൻ കയറിയപ്പോൾ വെള്ളമില്ലായിരുന്നു. നെക്സ്റ്റ്, എനിക്ക് വേഗം കുളിക്കണം, കാരണം എനിക്ക് വേഗം പോകേണ്ടതുണ്ട്. ഇപ്പോൾ ഓഫീസിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകളൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ജോലിക്കൊക്കെ പോകേണ്ടത്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പരിപാടിക്ക് പോകേണ്ടതൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ പറയാറുണ്ടല്ലേ, എനിക്ക് വേഗം കുളിക്കണം, കാരണം എനിക്ക് വേഗം പോകേണ്ടതുണ്ട്. എങ്ങനെ പറയൂ? I need to take a bath quickly. എനിക്ക് വേഗം കുളിക്കണം. Because കാരണം എന്താ? I have to leave soon. എനിക്ക് വേഗം പോകേണ്ടതുണ്ട്. അപ്പൊ ഇവിടെ നമുക്ക് have to, need to ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ച് ചെയ്തൊക്കെ പറയാട്ടോ. ഏത് വേണമെങ്കിലും നമുക്ക് ആഡ് ചെയ്യാം. നീഡ് ടു ഉള്ള സ്ഥാനത്ത് have to use ചെയ്യാം, അവസാനം have to ഉള്ള സ്ഥാനത്ത് നീഡ് ടു യൂസ് ചെയ്തും പറയാം. ഓക്കെ, നെക്സ്റ്റ്, ഞാൻ വരുമ്പോഴേക്കും നീ കുളിക്കണം. ഞാൻ വരുമ്പോഴേക്കും നീ കുളിക്കണം. എന്നിട്ട് നമുക്ക് പോവാനുള്ളതാണ് എന്ന് പറയാറുണ്ട്. അപ്പൊ ഞാൻ വരുമ്പോഴേക്കും നീ കുളിക്കണം എന്നെങ്ങനെ പറയാ? നീ കുളിക്കണം. ഇതൊരു സജഷനാണ്, ഇതൊരു നിർദ്ദേശം, ഒരാൾക്ക് കൊടുക്കുന്നൊരു നിർദ്ദേശമാണ് അല്ലേ. ചെയ്യണം എന്ന് നമ്മൾ ഒരാളോട് പറയണം. അവിടെ നമുക്ക് എന്ത് യൂസ് ചെയ്യാം? Should use ചെയ്ത് പറയാം. You should take a bath by the time I arrive. Arrive അതായത് ഞാൻ എത്തുമ്പോഴേക്കും നീ കുളിക്കണം എന്ന് പറയുമ്പോൾ അവിടെ should use ചെയ്ത് പറയാം. ഇങ്ങനെ പറയുന്ന സിറ്റുവേഷനിൽ നമ്മൾ ഷുഡ് തന്നെ യൂസ് ചെയ്യണം. ഒരാളോട് നമ്മൾ സജഷൻ ചെയ്ത് പോവുകയാണ്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കവിടെ should use ചെയ്ത് പറയാം. You should take a bath by the time I arrive. ഞാൻ എത്തുമ്പോഴേക്കും നീ കുളിക്കണം. നീ പള്ളിയിൽ പോകുന്നതിന് മുമ്പ് കുളിച്ചോ? നമ്മൾ ചോദിക്കാറുണ്ടല്ലോ ഇങ്ങനെ, നീ പള്ളിയിൽ പോകുന്നതിന് മുമ്പ് കുളിച്ചോ എന്നിങ്ങനെ ചോദിക്കുക. അതായത് കുളിച്ചോ എന്ന് ചോദിക്കാൻ വേണ്ടി നമുക്കറിയാം did you take a bath? Did you take a bath? പള്ളിയിൽ പോകുന്നതിന് മുമ്പ് എന്ന് പറയാൻ വേണ്ടിയിട്ട് before going to the mosque. Mosque or mosque എന്ന് പറയാം കേട്ടോ. അപ്പം did you take a bath before going to the mosque? Mosque or mosque രണ്ട് രീതിയിൽ ഇത് പ്രൊണൗൺസ് ചെയ്യാം പള്ളി എന്ന് പറയുന്നതിന്. അപ്പം ഇങ്ങനെ ചോദിക്കാം കേട്ടോ. നമുക്കിനിപ്പോൾ വേറെ എങ്ങോട്ടെങ്കിലും ആണെങ്കിൽ നീ സ്കൂളിൽ പോകുന്നതിന് മുൻപ് കുളിച്ചോ എന്നൊക്കെ ചോദിക്കാറുണ്ടല്ലോ. അപ്പം നമുക്ക് ഈ ഒരു സെൻറ്റൻസ് യൂസ് ചെയ്യാം. Did you take a bath before going to the mosque? School, office എന്ന് വേണമെങ്കിലും നമുക്കവിടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി നിങ്ങൾക്കുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്, നീ ഇപ്പോഴും കുളിച്ച് കഴിഞ്ഞില്ലേ? നീ ഇപ്പോഴും കുളിച്ച് കഴിഞ്ഞില്ലേ? സിമ്പിളായിട്ടുള്ളൊരു സെൻറ്റൻസ് ആണ് ഞാൻ തന്നിട്ടുള്ളത് കേട്ടോ. നീ ഇപ്പോഴും കുളിച്ച് കഴിഞ്ഞില്ലേ എന്നുള്ളതാണ് നിങ്ങൾക്കുള്ള ക്വസ്റ്റ്യന്. നിങ്ങൾ കമൻറ്റ് ചെയ്യുക. സിമ്പിളാണ്. ഇത്രയും സെൻറ്റൻസുകൾ കണ്ടു കഴിഞ്ഞാൽ മസ്റ്റായിട്ടും നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മൾ ഡെയിലി ലൈഫിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത് എന്തെങ്കിലും ഒരു കുഞ്ഞ് സെൻറ്റൻസ് നിങ്ങൾക്കറിയാമെങ്കിൽ അതും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ഇപ്പോഴും ഞാൻ പറയുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും ക്ലിക്ക് ചെയ്ത് വെക്കുക. അതുപോലെ നമ്മുടെ ഈസി ഇംഗ്ലീഷ് ഗ്രാമർ കാണാൻ മറക്കരുത്. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.